ഇനി ഈ മണ്ണിലേക്ക് ഒരു പിടി ചാരവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്രോ ബാഗിന് ഒരു പിടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പച്ചക്കറി കൃഷിക്കായിട്ടുള്ള മണ്ണൊരുക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും എൻ്റെ വീഡിയോ മിസ് ചെയ്യാതെയൊക്കെ തന്നെയൊന്ന് കണ്ടു നോക്കണം. ഇവിടെ ഞാൻ മണ്ണ് നിറയ്ക്കുന്നതിനായിട്ടുള്ള ഗ്രോ ബാഗ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയാണ്. ഇതിനോടൊപ്പം മണ്ണ്, മണൽ, ഉണങ്ങിയ കരിയില, ചാരം ഇതെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനായിട്ടുള്ള ഗ്രോ ബാഗുകൾ ഇതുപോലെ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് തൈകളൊക്കെ കിട്ടുമ്പോൾ നട്ടു കൊടുക്കാൻ എളുപ്പമാകും. അതേപോലെ തന്നെ പച്ചിലകൾ ഞാൻ നേരത്തെ തന്നെ ഇട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് പച്ചിലകളാണ് ഞാൻ ഗ്രോ ബാഗിൽ ഇടുവാൻ വേണ്ടി നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്നു. അതിപ്പോഴൊന്ന് ഉണങ്ങിയൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു പിടി എല്ലുപൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ മണ്ണിലേക്ക് ഒരു പിടി ചാരവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്രോ ബാഗിന് ഒരു പിടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതെല്ലാം കൂടിയൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ കൃഷിയൊക്കെ ഒഴിയുന്ന ഗ്രോ ബാഗുകളൊക്കെ എടുത്ത് ഇതുപോലെ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള തൈകളൊക്കെ കിട്ടുമ്പോൾ അതിലേക്ക് നമുക്ക് നട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് ഞാൻ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ വിധത്തിലൊന്ന് നനച്ചതിന് ശേഷം ഒന്നുകൂടി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കുകയാണ്. വെള്ളമൊഴിച്ച് നനച്ചു കൊടുക്കുമ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, ചെറിയ തോതിലൊന്ന് നനഞ്ഞു കിട്ടുവാൻ വേണ്ടി മാത്രം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ വിത്തുകളൊക്കെ പാകി മുളപ്പിക്കുമ്പോൾ തന്നെ ഇതുപോലെ ഗ്രോ ബാഗുകൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ വിത്തുകളൊക്കെ മുളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാൻ വളരെ എളുപ്പമാകും. ഇനി ഞാൻ നമ്മുടെ ഗ്രോ ബാഗിലേക്ക് നമ്മുടെ ഉണങ്ങിപ്പൊടിഞ്ഞ പച്ചിലയും കരിയിലയും ഒക്കെ വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കരിയിലയും നല്ല രീതിയിൽ ഉണങ്ങി പൊടിഞ്ഞ കരിയിലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അവിടെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കരിയിലയൊക്കെ. കൈകൊണ്ട് പൊടിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞു വീഴുകയാണ്.
ഇനി ഈ കരിയിലയുടെ മുകളിലായിട്ട് നമ്മുടെ പോട്ടി മിക്സ് നിറച്ച് കൊടുക്കാം. പോട്ടി മിക്സ് ഉണ്ടാക്കാനെടുത്ത ഈ മണ്ണും മണലുമൊക്കെ ഞാൻ നേരത്തെ തന്നെ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്തതായിരുന്നു. ഈ പോട്ടി മിക്സ് തയ്യാറാക്കുന്നതിന് ആവശ്യമായി എടുത്ത മണ്ണും മണലുമൊക്കെ ഞാൻ ഒരു പതിനഞ്ച് ദിവസം മുന്നേ തന്നെ കുമ്മായമിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതാണ് എൻ്റെ ഈ ഗ്രോ ബാഗിലേക്ക് നിറച്ച് കൊടുത്തിരിക്കുന്നതും. അപ്പോൾ ഞാനിവിടെ ഓരോ ഗ്രോ ബാഗുകളെടുത്ത് അതിലെല്ലാം പോട്ടി മിക്സ് തയ്യാറാക്കി വെച്ച് കൊടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെ വെക്കുന്നുണ്ട്. നമുക്ക് ഒഴിഞ്ഞിരിക്കുന്ന ഗ്രോ ബാഗുകളൊക്കെ ഇതുപോലെ റെഡിയാക്കി വെക്കണം. ഇനി ഞാൻ തയ്യാറാക്കിയ ഗ്രോ ബാഗുകളൊക്കെ അടിയിലായി ഓടൊക്കെ നിരത്തിയതിന് ശേഷം ഗ്രോ ബാഗ് അതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ഇതുപോലെ ഗ്രോ ബാഗുകളൊക്കെ തയ്യാറാക്കി വെച്ചപ്പോഴാണ് എനിക്ക് ക്യാബേജിൻ്റെ കുറേ തൈകൾ കിട്ടിയിരിക്കുന്നത്. ഞാൻ ഈ തൈകളുടെ ചുവടുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നതിന് വേണ്ടി സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പോട്ട് ട്രേയിലായതുകൊണ്ട് ഞാൻ സ്യൂഡോമോണസ് ലായനി ഇതിലേക്കൊന്ന് ഒഴിച്ച് കുറച്ച് സമയം വെച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. തൈകൾ പറിച്ച് മാറ്റി നടുന്നതും സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കുന്നതുമായ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രോ ബാഗുകളിലേക്ക് നമ്മുടെ ക്യാബേജിൻ്റെ തൈകൾ ഓരോന്നായിട്ട് കണ്ട ഇതുപോലെ ഒന്ന് പൊക്കിയെടുത്ത് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഇതുപോലെ പോട്ട് ട്രേയിലാണ് വിത്തുകളൊക്കെ ഇട്ട് മുളപ്പിക്കുന്നതെങ്കിൽ വേരുകളൊന്നും പോകാതെ നമുക്ക് ഇതുപോലെ തന്നെ എടുത്ത് ഗ്രോ ബാഗുകളിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഇതുപോലെ ഗ്രോ ബാഗ് തയ്യാറാക്കുകയാണെങ്കിൽ നമ്മുടെ തൈകളൊക്കെ നല്ല കരുത്തോടു കൂടി ഇതുപോലെ വളർന്നു വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.